അപ്പൊ നമുക്കൊരു ഓൾട്ടോയുടെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ഓൾട്ടോ രണ്ടായിരത്തി ഇരുപത് മോഡല്.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അറുപത്തിരണ്ടായിരം.
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ കമ്പനി സർവീസിലാണ്.
കമ്പനി സർവീസ് ഉള്ളതല്ലേ? ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ചോദിക്കണ വില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരമാണ്.
ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് മുൻപ് ചോദിച്ച പ്രൈസാണ്. ഇപ്പൊ ഡിസ്കൗണ്ട് സെയിൽ ഭാഗമായിട്ട് എത്ര രൂപ കുറച്ചിട്ടുണ്ട്?
പതിനെട്ടായിരം രൂപ കുറച്ചിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇപ്പോൾ ആ ചോദിക്കുന്നത്.
ഇപ്പൊ ചോദിക്കുന്ന പ്രൈസ് വെറും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അടുത്തായിട്ട് ഈ ഒരു ഷോറൂമിൽ ഇപ്പൊ നിലവിലുള്ള ഈ ഒരു ആൾട്ടോക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഈ മാസം കൊടുക്കുന്നുണ്ട്. ഓൾട്ടോ കാറുകൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാവർക്കും ഇതൊരു സുവർണാവസരമാണ്. ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
ആ, സിംഗിൾ ഓണർ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തി എണ്ണായിരം.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരമാണ് ചോദിക്കണേ. ഇപ്പോഴത്തെ വില രണ്ടേ തൊണ്ണൂറ്റിയഞ്ച്.
രണ്ട് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം പതിനേഴായിരം രൂപ വരെ ഡിസ്കൗണ്ടിലാണ് വാഹനം സെയിലിൽ വന്നിട്ടുള്ളത്. പോരാത്തതിന് ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടും ആ, പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഓൾട്ടോയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. സിഗ്മയാണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. സ്മാർട്ട് ഹൈബ്രിഡ് ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു എഞ്ചിൻ തന്നെയാണ്. എൺപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും, A B S, air bag, remote central lock, power adjust mirror, floor mat, reverse parking sensor, reverse camera, L C D ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സ് ആണ് നിലവിലുള്ളത്. ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇവർ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ Swift V X I variant, single owner വണ്ടി, പെട്രോൾ എഞ്ചിന്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് door power windows, A B S, air bag, remote central lock, power adjust mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ടാവും, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ഐ വേരിയന്റ്, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. അറുപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓട്ടം. നാല് door power windows, power adjust mirror, music system, remote central lock, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. വി ഡി ആണ് വേരിയന്റ്, ഡീസൽ എഞ്ചിനാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെഡൻ കാറ്റഗറിയിൽപ്പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇതിൽ നാല് door power windows, remote central lock, power adjust mirror, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ tyres, reverse parking sensor, mirror indicator, fog lamps എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. നിലവിലെ ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപത്തി എട്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ Alto eight hundred V X I variant, single owner വണ്ടി, പെട്രോൾ എഞ്ചിൻ, എൺപത്തി ആറായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓട്ടം, ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്. രണ്ട് door power window, A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, music system, reverse parking sensor, reverse camera, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ്, ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി ഏഴായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഈ വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, കംപ്ലൈന്റ് ഒന്നും തന്നെയില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് I plus ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, A B S, air bag, multi function steering, floor mat, reverse parking sensor, reverse camera, L C D display, condition tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും നിലവിൽ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് മുൻപ് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയാണ്. ഇതിൽ തന്നെ പതിമൂവായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്കാണ് ഇപ്പോൾ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത് നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും, A B S, air bag, remote central lock, power mirror, multi function steering, അതുപോലെ തന്നെ സ്പോയിലർ, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ കണ്ടീഷൻ ടയേഴ്സ് ആണ്. മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പത്തി മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ ഡെൽറ്റ വേരിയന്റ് ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, A B S, air bag, remote central lock, power mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, back wiper, reverse parking sensor, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണുള്ളത്.
ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും നിലവിൽ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പത്തി എട്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ ഹുണ്ടായി കമ്പനിയുടെ I ten sports ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് door power windows, remote central lock, ക്വാളിറ്റിയുള്ള seat covers, mirror indicator, condition tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് അടക്കമുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി ഏഴായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസയാണ്. സെഡ് ഡി I plus ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. എഴുപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. Push button start, keyless entry, നാല് door power windows, A B S, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, reverse camera, L C D display, condition tyres, alloy wheel, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ്. ഇതിൽ തന്നെ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. ഇതിൽ നാല് door power windows, A B S, air bag, remote central lock, power adjust mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.